ഈ റൂമിലുള്ള സ്വിച്ചുകൾ അമർത്തിയാൽ ഏതെങ്കിലും ഒരു സാധനം പ്രത്യക്ഷപ്പെടും. ഈ അടച്ചിട്ട മുറിയുടെ ഭിത്തികൾ മുഴുവൻ ഇത്തരം സ്വിച്ചുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. രണ്ടു മണിക്കൂറായി ഒരു മനുഷ്യൻ ഇതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അയാൾ ഒരു ബട്ടൺ അമർത്തി. ഭിത്തിയിൽ നിന്ന് ഒരു പൂപ്പാത്രം പുറത്തേക്ക് വന്നു. തുടർന്നും അയാൾ മറ്റു ബട്ടണുകൾ അമർത്തി. പക്ഷേ പ്രത്യക്ഷപ്പെട്ട സാധനങ്ങളെല്ലാം ഉപയോഗശൂന്യമായിരുന്നു. വളരെ ക്ഷീണിതനായി അയാൾ ഒരു ബലൂൺ വലിച്ചെറിഞ്ഞു. അതിന്റെ ഫലമായി ഒരു റൈസ് ബോൾ പ്രത്യക്ഷപ്പെട്ടു. അയാൾക്ക് റൈസ് ബോളും സോയാ സോസും ഒരുമിച്ച് വേണമായിരുന്നു. അതിനാൽ അയാൾ വീണ്ടും ബട്ടണുകൾ കൂടി അമർത്തി. പക്ഷെ റൈസ് ബോൾ മാത്രമാണ് വീണ്ടും പുറത്തു വന്നത്. സോയാ സോസ് ഇല്ലാതെ ആ റൈസ് ബോൾ കഴിക്കാൻ മാത്രമേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. റൈസ് ബോൾ കഴിച്ചു തീർന്ന ശേഷം അയാൾ വീണ്ടും ബട്ടൺ അമർത്തി. അപ്രതീക്ഷിതമായി ഒരു സോയാ സോസ് കുപ്പി പ്രത്യക്ഷപ്പെട്ടു. ദേഷ്യത്തോടെ അയാൾ സോയാ സോസ് വലിച്ചെറിഞ്ഞു. ക്ഷീണിതനായ അയാൾ തറയിലിരുന്ന് ഒരു ബട്ടൺ യാദൃച്ഛികമായി അമർത്തി. അപ്പോൾ അയാളുടെ പിന്നിൽ ഒരു വാതിൽ പ്രത്യക്ഷപ്പെട്ടു. അയാൾ വേഗം അതിലേക്ക് പാഞ്ഞു. പക്ഷെ ബട്ടൺ പഴയപടിയായി. വാതിൽ ഉടൻ തന്നെ അടഞ്ഞു. തുടർന്ന് അയാൾ തിരികെ പോയി വീണ്ടും അതമർത്തി. പൂർണ്ണ വേഗതയിൽ വാതിലിലേക്ക് പാഞ്ഞു. എന്നിട്ടും സമയത്തിനെത്താനായില്ല. അതുകൊണ്ട് അയാൾ ഒരു കയറെടുത്ത് സ്വിച്ചിൽ കെട്ടി തിരിഞ്ഞു നിന്ന് പാഞ്ഞു. പക്ഷേ അപ്പോഴും വൈകിപ്പോയിരുന്നു. വാതിലിലേക്ക് വേഗത്തിലെത്താൻ അയാൾ ഒരു ട്രോളി ഉപയോഗിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിലും അയാൾ പരാജയപ്പെട്ടു. അതുകൊണ്ട് അയാൾ ഒരു പൂപ്പാത്രമെടുത്ത് അത് വെച്ച് ബട്ടൺ അമർത്തി പിടിക്കാൻ പദ്ധതിയിട്ടു. പക്ഷെ പൂപ്പാത്രത്തിന് ഭാരം കുറവായിരുന്നു. ഇങ്ങനെ ഒരു റൂമിൽ നിങ്ങൾ എത്ര ദിവസം നിൽക്കും?